അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ് എന്നീ ദിവസങ്ങളിലൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ എല്ലാ സ്വയലുകളും, അതായത് ഓരോരോ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ആ മഗ്‌രിബിൻ്റെ സമയം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഒക്കെ സഹിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തി കണ്ണീരോടെ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും. അതിപ്പോൾ കടം കൊണ്ടുള്ള പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ കടം വീടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ള മാർഗം എളുപ്പമായി നമ്മുടെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് മഗ്‌രി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യമൊന്ന് നിയ്യത്താക്കി ഇന്നത്തെ രാവിൽ നിങ്ങളൊന്ന് ഓതി നോക്കുക. നിങ്ങളെ സകല പ്രയാസങ്ങളും ഒരൊറ്റ രാവ് കൊണ്ട് അള്ളാഹ് മാറ്റിത്തരും. നിങ്ങൾ ഒരാളുടെ മുന്നിൽ പോയി യാചിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വരില്ല. എന്ത് തരത്തിലുള്ള വേദനയാണ് നിങ്ങളെ മനസ്സിലുള്ളത്, അതിപ്പോൾ സാമ്പത്തികമായിക്കോട്ടെ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, അതിനൊക്കെ പരിഹാര മാർഗമാണ്. അപ്പോൾ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരപ്പായയിലിരുന്നാണ് ഞാൻ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അതൊക്കെ നമ്മളുടെ സമയത്തിനനുസരിച്ചിട്ടായിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള സമയം, അതായത് ഞാൻ നാല് യാസീൻ ഓതേണ്ട കാര്യമാണ് പറയുന്നത് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്. അതാരുടെ പേരിലാണ് ഓതേണ്ടത് അറിയുന്നോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഇന്നത്തെ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണ്, ടെൻഷനാണ്, കടം കൊണ്ടുള്ള വിഷമമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യത്തിനായാലും മനസ്സിൽ നിയ്യത്താക്കി ഇന്ന് നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ, ഞാനിപ്പോൾ ഈ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുക അസറിനോ അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്ക് അടുത്തോണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ മനസ്സിലെന്താക്കുക, ഇൻഷാ അല്ലാ ഞാനും ഇതേ രൂപത്തിലായിട്ട് ഓതുമെന്ന്. അപ്പോൾ ഇതിൽ ഓതുമ്പോ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോതിയാൽ ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള കാര്യത്തിനൊരു ഒരു സമാധാനം, ഒരു റാഹത്തുള്ള ഒരു അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് അള്ളാഹ് കേൾപ്പിച്ചു തരും. ആദ്യം തന്നെ എന്ത് വേണം? യാസീൻ, യാസീനാണ് നമ്മൾ ഓതുന്നത്. ആരുടെ പേരിലാണ്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുന്നത്.
അപ്പോൾ ഈ നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതി കഴിഞ്ഞിട്ടേ പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞ് പിന്നെ ഒരുപാട് സമയം നമ്മുടെ മക്കളോടോ അല്ലെ ഭർത്താവിനോടോ ഒക്കെ സംസാരിച്ച് ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും ഖുർആൻ എടുത്തിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക. ഈ രൂപത്തിലല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലാണ്, നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ, നമ്മൾ സ്ത്രീകളാണ്, അടുക്കളയിൽ നമുക്ക് പാത്രം കഴുകാനുള്ള ജോലികൾ പല ജോലികൾ നമുക്കുണ്ടാവും. അപ്പോൾ ആ കയ്യിലുള്ള വെള്ളമൊക്കെ ആ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ആ മാക്സി ആ മാക്സിയോ അല്ലെങ്കിൽ ചുരിദാറോ ഏത് ഡ്രസ്സാണ് നമ്മൾ ഇട്ടത് എങ്കിൽ അതോടെ പോയിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ ഓതുക. ആ രീതി ഒരിക്കലും പറ്റില്ല. ആ ഡ്രസ്സിൽ എന്തെങ്കിലും അഴുക്കുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ മാറ്റുക. അത് വേറെ മാറ്റിയെടുത്തിട്ട് വൃത്തിയോട് കൂടിയിട്ട് വുളു എടുക്കുക. വുളു എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു തനിച്ചിരിക്കുക, അതായത് ഒറ്റയ്ക്കിരിക്കുക, ആരുമില്ലാത്തൊരു സ്ഥലത്ത്. ഇനിയിപ്പോൾ നിങ്ങൾ കിടന്നുറങ്ങുന്ന റൂമിലാണെങ്കിൽ ആ റൂമിലെ വാതിലങ്ങോട്ട് അടച്ചിട്ടുക. എന്നിട്ട് വുളു എടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ആദ്യം തന്നെ നിങ്ങളെ മനസ്സിലുള്ള എന്തൊക്കെയോ പ്രയാസങ്ങൾ ഓരോരുത്തർക്കുണ്ടാവും. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും കാര്യങ്ങളായിരിക്കില്ല നമുക്ക്, ഉദ്ദേശങ്ങളായിരിക്കില്ല, ആഗ്രഹങ്ങളായിരിക്കില്ല, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളായിരിക്കില്ല നമ്മുടെ മനസ്സിലുണ്ടാകുക. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. ആ എല്ലാ കാര്യങ്ങളും ഒന്ന് നിങ്ങൾ കണ്ണടച്ചിട്ട് അള്ളാഹുവിലേക്കൊന്ന് പറയാം, ഇന്നാലിന്ന പ്രയാസം വിഷമം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ഇന്ന് തിങ്കളാഴ്ച രാവാണ്, ഞാൻ നാല് യാസീൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് ഞാൻ നിയ്യത്താക്കുന്നു ഇന്ന് ഓതാൻ. എൻ്റെ മനസ്സിലുള്ള ആ കാര്യം, ആ ടെൻഷനൊന്ന് മാറിക്കിട്ടണേ അള്ളാ. അങ്ങനെ അള്ളാഹിനോട് മനസ്സിലൊന്ന് ദുആ ചെയ്യാം. എന്നിട്ട് ഒന്നാമത്തെ യാസീൻ ഓതി കഴിഞ്ഞു, രണ്ടാമത്തെ യാസീൻ ഓതി കഴിഞ്ഞു, മൂന്നാമത്തെ യാസീൻ ഓതി കഴിഞ്ഞു, നാലാമത്തെ യാസീൻ ഓതി കഴിഞ്ഞു. അതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, കണ്ണീരോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ റബ്ബ് എൻ്റെ മുന്നിലുണ്ട് എന്ന മനസ്സോടുകൂടി ആത്മാർത്ഥമായിട്ടൊന്ന് ദുആ ചെയ്തു നോക്കി. ഒരൊറ്റ രാവ് കൊണ്ട്, അതായത് ഈ തിങ്കളാഴ്ച രാവ് കൊണ്ട് നിങ്ങളേത് കാര്യത്തിനും അള്ളാഹു ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വേണം നിങ്ങൾ ഓതാൻ. അല്ലെങ്കിൽ മനസ്സില്ലാണ്ട് മനസ്സോടെയാണോ, അഥവാ ഓതണോ അല്ലെ വേണ്ടയോ, അല്ല ഏതായാലും ഞാൻ ഓതട്ടെ, അങ്ങനെ ഒരു മനസ്സാണോ ഇത് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സിൽ വരുന്നത് എങ്കിൽ ആ രീതിയിലല്ല ഓതേണ്ടത്. മനസ്സിലായില്ലേ? നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ട് എനിക്ക് അള്ളാഹ് എൻ്റെ എല്ലാ കാര്യത്തിനും ഒരു വഴി, ഒരു റാഹത്തുള്ള വഴി, ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ച് എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുക. അതുപോലെ ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലുക കേട്ടോ. എല്ലാവരും കൂടെയായിട്ട് ഓതുകയും ചൊല്ലുകയും ചെയ്യുക. ഫാത്തിഹ ഓതാൻ പറ്റാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി സ്വലാത്ത് ചൊല്ലാൻ കേട്ടോ, പതിനൊന്ന് തവണ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ സ്വലാത്ത് അള്ളാഹിൻ്റെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റി
ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.